വിവാദങ്ങളോട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല എന്നെ പറ്റി എന്തൊക്കെ പറയുന്നു നമുക്കതൊന്നും വിഷയമല്ല ചേച്ചി പുതിയ എന്താണ് ചേച്ചി ഈ ഈ സന്ദർഭത്തിൽ സന്ദർഭത്തിൽ സന്തോഷമുണ്ട് ദുഃഖം തന്നെയാണ് കാരണം ചേരുടെ സാന്നിധ്യം ഇല്ലാത്തതന്നെയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അതുപോലെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഉള്ള വീടിന്

അപ്പോൾ ഇതിനെ എങ്ങനെയാണ് സഹകരിച്ച ആൾക്കാരൊക്കെ യാഥാർത്ഥ്യാണ് ഏട്ടൻ്റെ പെട്ടെന്നുള്ള വേർപാടില് നമ്മുടെ കൂടെ സുഖിച്ചാരുടെ കുടുംബം തന്നെ ഫ്ലവേഴ്സ് കുടുംബം ട്വന്റി ഫോർ എല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടില്ലായിരുന്നല്ലോ വീട് തരുമെന്ന് പറഞ്ഞപ്പം നമ്മുടെ കെ എച്ച് ഡി സി ഫിറോസിക്കാട് നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സിക്ക് ഉള്ള ഹോം ഡിസൈൻ അവർ നമ്മൾ കൊടുക്കാൻ വീട് കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് ട്വൻ്റി ഫോറിനെ അറിയിച്ചു അങ്ങനെ അവരാണിപ്പോൾ നമുക്ക് വീട് വന്നിപ്പോൾ സ്ഥലമില്ലായിരുന്നു സ്ഥലത്തിന് വേണ്ടിയിട്ട് പിതാവ് ബിഷപ്പ് നോബൽ പമ്പലി ഫിൽപ്പമ്പലവേലി അദ്ദേഹമാണ് നമുക്ക് സ്ഥലം പിള്ളേർക്ക് ഏജൻസിൻ്റെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തത് അപ്പോൾ അങ്ങനെയാണ് ആ ഈ വീട് ഇവിടെ ഇങ്ങനെ വന്ന അതിൻ്റെ കുറേ പേരുടെ എല്ലാവരുടെയും കൂടെ ആയിരുന്നു പോലെ മാസം കടകളെല്ലാം കൂടെ ഉണ്ട് അപ്പോൾ എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഈ ഒരു വീട് കെ ജീസിലെ അംഗങ്ങളും എല്ലാവരും

വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ ഉണ്ടാക്കിക്കൊണ്ടേട്ടെ എന്നെപ്പറ്റി എന്തൊക്കെ പറയുന്നു നമുക്ക് അതൊന്നും വിഷയമല്ല നമുക്ക് നമ്മളെ അറിയാവുന്നവർക്ക് നമ്മളെ അറിയാം അത്രേ ഉള്ളൂ പിന്നെ ശ്രദ്ധിച്ചേട്ടന് നമ്മളെ അറിയാം പിന്നെ സത്യം അറിയാവുന്നവർക്ക് അറിയാം അത്രേ ഉള്ളു അല്ലെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരോട് നമുക്കൊന്നും പറയാനില്ല സന്തോഷമുണ്ട് പറയാനില്ലാത്ത അച്ഛന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നല്ലോ ഒരു വാടക വീട്ടിൽ നിന്നൊരു സ്വന്തമായിട്ട് വീട്ടിലേക്ക് വരുന്നതാണ് ആ ഒരു നിമിഷത്തെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത് അതിന് കച്ചമില്ലാത്തതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം ഇപ്പൊ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത് ഞാനിപ്പം അരീന ആനിമേഷൻ ഇവിടെ ആനിമേഷൻ ബി ഫ്ലെക്സിനായിട്ട് കയറിയിട്ടുണ്ട് മൂന്ന് വർഷത്തെ കോഴ്സാണ് കോഴ്സ് ഫുള്ള് ഇത് കഴിഞ്ഞ് ജോലി ഓഫർ ചെയ്തിട്ടുണ്ടോ പഠിച്ചു കഴിഞ്ഞിട്ട് അല്ല കല്ലിടയിലെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അംഗങ്ങൾ തന്നെ ചിന്നു നേരത്തെ അറിയിച്ചിരുന്നു ഇന്നോഗ്രേഷൻ ഉണ്ടെന്ന് പിന്നെ ഒരു ദിവസം ആള് വരും അവൾ വന്നില്ലേ അവളുടെ സാന്നിധ്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഇന്നലെയും പറഞ്ഞിരുന്നു കൊല്ലത്താണ് ഇന്നോഗ്രേഷൻ നേരത്തെ തീരുമാനിച്ചതാണ് പിന്നെ ചിന്നു പിന്നീട് ഒരു ദിവസം വരും എപ്പോഴും ഈ ചിന്നുപാട് വിവാദങ്ങൾ പിന്നെയും നടക്കുന്നു ചിന്നു ശരിക്കും ആഗ്രഹം ഒരു വീട് അങ്ങനെ എന്തെങ്കിലും നന്നായിട്ട് വരട്ടെ എന്ന് എല്ലാ സംസാരിക്കും ഞാൻ ഉടനെ എത്തിയേക്കാം ഇതിപ്പോ ഇന്നോഗ്രേഷൻ നേരത്തെ തീരുമാനിച്ച ഡേറ്റ് ആയതുകൊണ്ടാണ് വരാൻ പറ്റാത്തത് അതൊരിക്കലും അല്ല ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് എല്ലാ ഇന്റർവ്യൂലും ഞാനത് വ്യക്തമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് ചിന്നുവിന് അത് ചെയ്യേണ്ട കാര്യമില്ല നമ്മളെ സ്നേഹിക്കുന്ന യഥാർത്ഥമാണ് നമ്മുടെ കൂടെ ഇപ്പോഴും

ശുദ്ധി ഒരു ചെറിയ വീടായിരുന്നു സൂചേണ്ട അത്രയും പറയുന്നത് ഒരു ചെറിയ ഒരു സിറ്റൗട്ട് ഒരു ഹോള് രണ്ടും മുറി അടുക്കള ബാത്റൂം അതാണ് ആളുടെ ആഗ്രഹമായിരുന്നു അത് അതിലും മേലെ അതുക്കും മേലെയെന്ന് പറഞ്ഞാൽ അതിലും മേലെയാണ് കെ എച്ച് ഡി സി ഇപ്പം പണി കണ്ടത് പിറോസിക്കാട് കേതത്തിലുള്ള കെ എച്ച് ഡി സി ഒരോത്തരമ കൂട്ടായ്മ പണി കണ്ട വീട് അത് സ്വപ്നത്തിൻ്റെ അപ്പുറം വലിയൊരു സംഭവം തന്നെയാണ് സൂചാട്ട് ഇത് കണ്ടിട്ട് തന്നെ നമുക്ക് ഒന്നും പറയാനില്ല അത്ര ക്വാളിറ്റി പെർഫെക്റ്റ് എല്ലാം വീട്ടുകാരൊക്കെ കൊല്ലംകാർ വരും രാവിലെ വരും ജോലി തിരക്കായത് കൊണ്ട് എപ്പോഴും ഒന്നും വരാൻ പറ്റത്തില്ല എല്ലാവരും ജോലിയാണ് അമ്മയ്ക്കാണല്ലോ വയ്യ പിന്നെ എല്ലാവരും ഉണ്ട് അവരെല്ലാരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും വരാറും ഉണ്ട് ഇന്നിപ്പം വരും എല്ലാവരും ഇങ്ങനെ വരുന്നത് എംപ്ലോയ്മെന്റ് വഴിയേ ചെയ്യത്തുള്ള അതിന്റെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പണി മുന്നേ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് കണ്ടത് അങ്ങനെ അവരുടെ ഇഷ്ടം നമുക്ക് അത് സന്തോഷം

അതിനോട് കോണ്ടാക്ട് ചെയ്തായിരുന്നു മെസ്സഞ്ചർ ചേച്ചി ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ സന്തോഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ മിണ്ടിയായിരുന്നു ഒരുപാട് സന്തോഷം അത് അങ്ങനെ ചെയ്തപ്പോൾ അതിനേറെ നമുക്ക് സൂചിടൻ്റെ സൗണ്ട് വീണ്ടും കേട്ടല്ലോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണടച്ചത് കേൾക്കാറുണ്ട് ഈ മക്കൾ എന്തെങ്കിലും പഠിപ്പിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞായിരുന്നു അതിനോട് പറഞ്ഞില്ല പിച്ചുവിന് ഈ ആനിമേഷൻ ഫീൽഡായിരുന്നു ഇഷ്ടം അപ്പൊ അത് സൂചിച്ചേട്ടൻ അറിയാം അതാണ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ ഇഷ്ടം അതുപോലെ കുഞ്ഞതിനെ പൈലറ്റ് ആക്കണം പൈലറ്റ് ആക്കണം ഇപ്പൊ അഞ്ചു വയസ്സേ ആക്കണോന്നായിരുന്നു പറയുന്നത്